ഏവർക്കും Malankara Catholic TV-യിലെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന പരമ്പരയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നും നമ്മളോട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും വിശദീകരണങ്ങൾ നൽകുവാനും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൊതു ആരാധന ആഘോഷങ്ങളുടെ മാസ്റ്റർ ഓഫ് സെറമണിയായിരുന്ന ദീർഘകാല മേജർ സെമിനാരി പ്രൊഫസർ റെക്ടർക്കുമായിരുന്ന ഏറെ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. അച്ഛനെ ഈ എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
Thank you.
അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്വീകരിക്കരുത്.
അച്ഛൻ, നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്മസിൻ്റെ ഒരുക്കത്തോടനുബന്ധിച്ച് ക്രിസ്മസിൻ്റെ നോമ്പിന് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വലിയൊരു സവിശേഷതയാണ് നോമ്പും അതിനോട് ചേർന്നുള്ള ഉപവാസങ്ങളും വർജനയുമെല്ലാം. നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ നോമ്പിനെ പറ്റി മറ്റ് നോമ്പുകളെ പറ്റിയുമെല്ലാം അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
വിശദീകരിക്കാം. ക്രൈസ്തവ സഭയുടെ മുഖമുദ്രയാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും. മൂന്ന് കാര്യങ്ങളാണ്: നോമ്പ്, ഉപവാസം, പ്രാർത്ഥന. നമ്മുടെ കർത്താവായ യേശുമിശിഹ പറഞ്ഞു, ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമല്ലാതെ ഈ വ്യാധി പുറപ്പെട്ടു പോകത്തില്ല. ആദ്യത്തെ എഴുതപ്പെട്ട ഗ്രന്ഥമായ ഡിഡാഖയിൽ ഉപവാസത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുന്നത്, ഒരാൾ മാമോദീസായ്ക്കായിട്ട് വരികയാണെങ്കിൽ മാമോദീസ സ്വീകരിക്കുന്നയാളും മാമോദീസ സ്വീകരിക്കുന്ന അർത്ഥി, മാമോദീസ നൽകുന്ന വൈദികൻ അല്ലെങ്കിൽ മേൽപ്പട്ടക്കാരൻ, ഇവർ 3 ദിവസം ഉപവസിക്കണമെന്ന് പറയും. അതുപോലെ ഈ മാമോദീസ സ്വീകരിക്കുന്ന ആളിനോട് ചേർന്ന് ഉപവസിക്കുവാൻ സാധിക്കുന്നവർ ഉപവസിക്കണം. അപ്പോൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് നമ്മൾ ഏത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും പ്രവേശിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മാമോദീസ സ്വീകരിക്കുക എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയിലേക്ക്, കർത്താവിൻ്റെ സഭയിലേക്കുള്ള പ്രവേശനമാണ്. ആ പ്രവേശനത്തിൻ്റെ മുന്നൊരുക്കമാണ് ഈ 3 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും ഡിഡാക്കയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഞാനതിൻ്റെ ഒരു ആദ്യത്തെ ഒരു സഭയിലെ ഒരു ആചാരം പറഞ്ഞത്. പിന്നീട് സഭ വളർന്നു കഴിഞ്ഞപ്പോൾ സഭയിൽ, പ്രത്യേകിച്ച് സുറിയാനി സഭയിൽ കുറേ നോമ്പുകളുണ്ടായി. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കർത്താവിൻ്റെ നോമ്പിനെ അനുസ്മരിക്കുന്ന 40 ദിവസത്തെ ഉപവാസം, അതിനുശേഷം വരുന്ന 10 ദിവസത്തെ കഷ്ടാനുവാഴ്ചയോട് ബന്ധപ്പെട്ട് 10 കൂടെ കൂട്ടുമ്പോൾ 50 ദിവസം. അതുകൊണ്ട് നമ്മൾ 50 നോമ്പ് എന്ന് പറയുന്നുവെങ്കിലും സത്യത്തിൽ അത് 40 നോമ്പും 10 ദിവസം കഷ്ടാനുവാഴ്ചയായിട്ട് ബന്ധപ്പെട്ടത്. പിന്നീട് നിനവേ നോമ്പ് 3 ദിവസത്തെ, ഇപ്പോൾ നമ്മളായിരിക്കുന്ന 25 നോമ്പ് കർത്താവിൻ്റെ ജനന പെരുന്നാളിന് ഒരുക്കമായിട്ട്, പിന്നീട് പരിശുദ്ധ ശ്ലീഹന്മാരുടെ പെരുന്നാളിനൊരുക്കമായിട്ടുള്ള 13 നോമ്പ്, ദൈവമാതാവിൻ്റെ സ്വർഗാരോപണത്തിന് ബന്ധപ്പെട്ടുള്ള 15 നോമ്പ്, ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള 8 നോമ്പ്. ഇത്രയും നോമ്പുകൾ നമ്മുടെ സഭയിലുണ്ട്. ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ക്രൈസ്തവ സഭയിൽ ആദ്യം ഏത് നോമ്പും 40 ദിവസമായിരുന്നു. കർത്താവ് അനുഷ്ഠിച്ച 40 ദിവസം പോലെ. പിന്നെ അത് ലഘൂകരിച്ച് കർത്താവ് അനുഷ്ഠിച്ച നോമ്പ് മാത്രം നമ്മൾ 40 ദിവസമായിട്ടും ഇപ്പോൾ നമ്മൾ ആചരിക്കുന്ന 25 നോമ്പും ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട നോമ്പെല്ലാം 40 ദിവസമായിരുന്നു. അത് പിന്നെ സഭ പുനഃക്രമീകരിച്ച് 25 ദിവസമായി 15 ദിവസമാക്കിയിരിക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കുന്നത്? ആത്മീകമായിട്ടുള്ള ഒരു ഒരുക്കത്തോടുകൂടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിനെ വരവേൽക്കുവാനായിട്ടുള്ള സമയം. ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് ഇനിയൊരു സമയത്ത് ഈ നോമ്പുകളെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായിട്ട് പറയാം. ഇപ്പോൾ ഈ കർത്താവിൻ്റെ ജനന പെരുന്നാളിൽ ഒരുക്കമായിട്ടുള്ള നോമ്പിലായിരിക്കൊണ്ട് കർത്താവിൻ്റെ ജനന പെരുന്നാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഒരുക്കമായിട്ടുള്ള പെരുന്നാളാണ്. ഇസ്രായേലിൽ ദൈവത്തിൻ്റെ മാതാവായി തീരുവാനായിട്ട് അനേകം യുവതികൾ, കന്യകൾ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ കർത്താവിനെ കാണാൻ വേണ്ടി പൗരസ്ത്യ ദേശത്ത് നിന്ന് വിദ്വാൻമാർ വന്നു. ഇതെല്ലാം അവർ കർത്താവിനെ കാണാൻ വേണ്ടി അവർ ചെയ്ത ഒരുക്കങ്ങളാണ്. എന്നതുപോലെ തന്നെ ഇപ്പോഴും കർത്താവിൻ്റെ ജനന പെരുന്നാൾ ഒരുക്കമായി വ്രതാനുഷ്ഠാനത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ഒരുങ്ങുകയാണ്. അതുകൊണ്ടാണ് ഈ 25 നോമ്പ് നമ്മൾ ഒരുങ്ങുന്നതും. അതിൽ പ്രത്യേകമായിട്ട് സഭയിൽ നോമ്പിൻ്റെ വർജന എന്ന് പറയുന്നത് മത്സ്യം, മാംസം, മുട്ട, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ. ഇതാണ് ശരിക്കുള്ള 50 നോമ്പിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ പിന്നീട് അത് പിന്നീട് അത് ലഘൂകരിച്ചിട്ടുണ്ട്. അത് ലഘൂകരിക്കാൻ കാരണമെന്ന് പറയാൻ കത്തോലിക്കാ സഭ വളരെ വിശാലമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളനുസരിച്ച് ഓരോ കത്തോലിക്കാ സഭയിൽ ക്രമീകരണങ്ങൾ പ്രാദേശിക സുനഹദോസുകളും മെത്രാച്ചന്മാരും നടത്തിയിട്ടുണ്ട്. നമ്മുടെ സഭയിൽ, മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിൽ വളരെ പ്രത്യേകമായിട്ട് നോമ്പുകളുണ്ടെങ്കിലും വളരെ നിഷ്ഠയോടുകൂടെ അനുഷ്ഠിക്കണമെന്ന് പറയുന്ന നോമ്പുകൾ മൂന്നാണ്. 40 നോമ്പ് അല്ലെങ്കിൽ 50 നോമ്പെന്ന് പറയുന്ന 10 ദിവസത്തെ പീഡാനുഭവ ആഴ്ച കൂട്ടിയുള്ളത്, 3 നോമ്പ്, പിന്നീട് കർത്താവിൻ്റെ ജനനപ്പെരുന്നാൾ ഒരുക്കമായിട്ടുള്ള 25 നോമ്പ്. ഇതിൽ 50 നോമ്പിലാണ് അല്ലെങ്കിൽ 40 നോമ്പിലാണ് നമ്മൾ മത്സ്യം, മാംസം, മുട്ട ഇവ വർജിക്കണമെന്ന് പറയും. അതതിൻ്റെ ഏറ്റവും ഐഡിയലായിട്ടുള്ളത്. എന്നാൽ വിശ്വാസികൾക്ക് അതിന് ബുദ്ധിമുട്ടുള്ളവർ എന്ന് പറഞ്ഞാൽ കഠിനമായി ജോലി ചെയ്യുന്നവർ, ഗർഭിണികൾ, രോഗികൾ, ഇങ്ങനെയുള്ളവരെ അപേക്ഷിച്ചാണ് അത് സഭ പരിമിതപ്പെടുത്തി ഈ നോമ്പ് കാലത്ത് മാംസം മാത്രം വർജിക്കുക, വെള്ളിയാഴ്ച ദിവസം മത്സ്യവും മാംസവും വർജിക്കുക, കഷ്ടാനുഭവ ആഴ്ചയിലെ മത്സ്യം, മാംസം, മുട്ട, ദുഃഖവെള്ളിയാഴ്ച മത്സ്യം, മാംസം, മുട്ട, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ. സത്യത്തിൽ ശരിക്കു പറഞ്ഞാൽ നോമ്പിൻ്റെ വർധനയിൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. മത്സ്യം, മാംസം, മുട്ട, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ. എന്നാൽ സഭ എല്ലാവരെയും പരിഗണിക്കേണ്ടതുണ്ട്. രോഗികൾ, അതുപോലെ തന്നെ ഗർഭിണികൾ, കഠിന വേലയെടുക്കുന്നവർ, പിന്നെ നോമ്പ് അനുഷ്ഠിക്കുവാനായിട്ട് സാധ്യതയില്ലാത്ത മനുഷ്യർ, പലവിധ കാരണങ്ങൾ, അവർക്ക് വേണ്ടി ഇത് പരിമിതപ്പെടുത്തിയിരിക്കും. ഐഡിയലായിട്ടുള്ളത് എല്ലാവരും കഴിവുള്ളവർ ഇത് ചെയ്യുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പരിമിതപ്പെടുത്തിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയല്ല, അത് ആവശ്യമുള്ളവർക്ക് വേണ്ടിയാണ്. ആവശ്യമില്ലാത്തവർക്ക് വളരെ ഭംഗിയായിട്ട് ആദിമസഭയിലെ പോലെ തന്നെ നോമ്പ് അനുഷ്ഠിക്കാം. അപ്പോൾ 25 നോമ്പിന് ഒരുക്കമായിട്ട്, കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിന് ഒരുക്കമായിട്ടുള്ള 25 നോമ്പിൽ നമ്മൾ മാംസം വർജിക്കണമെന്ന് കർശനമായിട്ട് നിർദ്ദേശിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് മത്സ്യവും മുട്ടയും നമുക്ക് വർജിക്കാം, അതുപോലെ തന്നെ ഉപവാസമെടുക്കാം. ഇതൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞ് നമുക്ക് ഓരോ വിശ്വാസിക്കും അതവരുടെ ആത്മീക വർധനവിനനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഈ പെരുന്നാളിലേക്ക് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ ഒരുക്കത്തോടുകൂടെ പെരുന്നാളിനെ സമീപിക്കുക എന്നുള്ളതാണ്.
നോമ്പിനെ പറ്റി വളരെ ആഴത്തിലൊരു വ്യക്തത അച്ഛൻ്റെ വാക്കുകളിലൂടെ ലഭിക്കുകയുണ്ടായി. അച്ഛാ, ഈ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയൊക്കെ ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ കടന്നു വരുന്ന നമ്മുടെ മലങ്കര സഭയിലെ മറ്റൊരു ചിത്രമാണ് നമ്മുടെ യാമപ്രാർത്ഥനകൾ. നമ്മൾ 7 നേരം യാമപ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നു. അതും നമ്മുടെ ആരാധനാക്രമത്തിൻ്റെ മറ്റൊരു വലിയ സവിശേഷതയായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നു. ഈ യാമപ്രാർത്ഥനകളുടെ പ്രാധാന്യം, അതിൻ്റെ ചിന്തകളും അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
പറയാം.
യാമ നമസ്കാരം എന്ന് പറയുന്നത് സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഈ യാമ നമസ്കാരം ഉൾക്കൊണ്ടത് യഹൂദന്മാരിൽ നിന്നാണ്. യഹൂദന്മാർക്ക് 7 set times of prayer ഉണ്ട്. 7 സമയങ്ങളിൽ പ്രാർത്ഥിക്കുവാനായിട്ടുണ്ട്. 7 എന്ന് പറയുന്നത് പഴയ നിയമത്തിലെ ഒരു പൂർണ്ണസംഖ്യയാണ്. അതുകൊണ്ട് യഹൂദൻ പൂർണ്ണസംഖ്യയായ 7 യാമത്തിൽ പ്രാർത്ഥിച്ചിരുന്നു. സുറിയാനി സഭ, ആദിമ സുറിയാനി സഭയിലെ അംഗങ്ങൾ മഹാഭൂരിപക്ഷവും യഹൂദ ക്രിസ്ത്യാനികളായിരുന്നു. അതുകൊണ്ട് അത് അതേപടി ഇങ്ങോട്ട് കോപ്പി ചെയ്തു. ഇനിയും ഈ 7 യാമങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കണമെന്നതിന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ സദായിപ്പോഴും സങ്കീർത്തനങ്ങളാലും ഗാനാലാപങ്ങളാലും ദൈവത്തെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും. നമ്മൾ പ്രമിയോൻ തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്, സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും ഇടവിടാതെ സദായിപ്പോഴും കരയേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കും. ദൈവത്തിന് സ്തുതിയും സ്തോത്രവും ഇടവിടാതെ സദായിപ്പോഴും കരയേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണം. അപ്പം ദൈവത്തിന് എപ്പോഴും സ്തുതി കരയേറ്റുക എന്നുള്ളത്. ഒരു ദിവസത്തിന് 8 യാമങ്ങളാവുള്ളൂ. യാമം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ നമ്മൾ ഒരു സമയത്തെ വിഭജിച്ചിരിക്കുന്നത് സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂറായിട്ട്. ഇതിന് മുൻപുണ്ടായിരുന്നൊരു വിഭജനം പ്രത്യേകിച്ച് മലയാളത്തിലൊക്കെ ഉള്ളത് നാഴിക, വിനാഴിക, യാമമെന്നാണ്. അപ്പോൾ ഒരു നാഴിക അല്ലെങ്കിൽ ഒരു യാമം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. അങ്ങനെ 3 24 മണിക്കൂറാകുമ്പോൾ ഒരു ദിവസം. അതിലെ 7 യാമത്തിൽ പ്രാർത്ഥനയുണ്ട് എന്ന് പറഞ്ഞാൽ 7 യാമം മുഴുവൻ പ്രാർത്ഥിക്കുകയല്ല, ഓരോ യാമം തുടങ്ങുമ്പോഴും പ്രാർത്ഥനയോടുകൂടി നമ്മൾ ആരംഭിക്കുന്നു ആ യാമത്തെ. അതിനെ സമയത്തിൻ്റെ വിശുദ്ധീകരണം എന്നത് സാങ്ക്ടിഫിക്കേഷൻ ഓഫ് അവർ എന്നാണ് പറയുന്നത്. സമയത്തെ വിശുദ്ധീകരിക്കുകയാണ്. നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് നമ്മളെ തന്നെയും സമയത്തെയും നമ്മൾ വിശുദ്ധീകരിക്കും. അത് യാമനമസ്കാരം, 7 യാമങ്ങളിലെ നമസ്കാരം സുറിയാനി കത്തോലിക്കർക്കും സുറിയാനി സഭകൾക്കുമുണ്ട്. അത് ഈ യഹൂദന്മാരിൽ നമ്മൾ കോപ്പി ചെയ്താണ്. അത് സദായിപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ യാമനമസ്കാരം തുടങ്ങുന്നത് സന്ധ്യ മുതൽ സന്ധ്യ വരെയാണ്. സാധാരണ ഒരു ദിവസം പ്രഭാതം മുതൽ അടുത്ത പ്രഭാതം വരെയാണ്. എന്നാൽ യഹൂദന്മാരും അതുപോലെ തന്നെ പൗരസ്ത്യ ക്രിസ്ത്യാനികളുമെല്ലാം ദിവസം കാൽക്കുലേറ്റ് ചെയ്യുന്നത് സന്ധ്യ മുതൽ അടുത്ത സന്ധ്യ വരെ. അതിനൊരു വേദപുസ്തകപരമായ പശ്ചാത്തലമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ പേജിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം സൃഷ്ടിയുടെ ശേഷം പറഞ്ഞു, ഉഷസ്സായി സന്ധ്യയായി ഒന്നാം ദിവസം.
അപ്പം സന്ധ്യയോട് കൂടിയാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യാസ്തമനത്തോടു കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഒരു 6 മണി ആയതുകൊണ്ട് സന്ധ്യ എന്ന് പറയുന്നത് 6 മണിക്കാണ്. പിന്നീട് ഒരു യാമം കഴിയുമ്പോൾ 3 മണിക്കൂർ കഴിയുമ്പോൾ രാത്രി 9 മണിയാവും. 9 മണിക്ക് നമ്മൾ സൂത്താറ പ്രാർത്ഥന ചെല്ലും. യാമം കൃത്യമനുസരിച്ച് ചെല്ലുമ്പോഴാണ്. സൂത്താറ എന്ന പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ആ സുറിയാനി വാക്കിൻ്റെ അർത്ഥം നാത്താർ, സംരക്ഷണം, സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അതാണ് സൂത്താറ പ്രാർത്ഥന. അപ്പോൾ 9 മണി കഴിഞ്ഞ് വീണ്ടും ഒരു യാമം, 9 3 12, വീണ്ടും ഒരു യാമം കൂടെ കഴിയുമ്പോഴത്തേന് 12 കഴിഞ്ഞിട്ട് 3 മണി. അപ്പോൾ അടുപ്പിച്ചുള്ള ആ 2 യാമങ്ങൾ വിശ്രമിക്കാനായിട്ടുള്ള. പിന്നീട് വെളുപ്പിനെ 3 മണിക്ക് രാത്രി നമസ്കാരം നമ്മൾ ചൊല്ലുകയും വീണ്ടും ഒരു യാമം കഴിയുമ്പോൾ 6 മണിയാകുമ്പോൾ പ്രഭാത നമസ്കാരം. വീണ്ടും 3 മണിക്കൂർ കഴിയുമ്പോൾ 6 മണി കഴിഞ്ഞ് 3 മണിക്കൂർ 9 മണിക്ക് മൂന്നാം മണിയുടെ നമസ്കാരം. ആ മൂന്നാം മണി എന്ന് പറയാൻ കാരണം 3 മണിക്കൂർ എന്നൊരു യാമത്തെ 3 മണിക്കൂർ കഴിയുന്നതുകൊണ്ടാണ് മൂന്നാം മണി. വീണ്ടും 3 മണിക്കൂർ കഴിയുമ്പോഴത്തേന് ആറാം മണി, അതാണ് ഉച്ച നമസ്കാരം. വീണ്ടും 3 മണിക്കൂർ കഴിയുമ്പോൾ ഒൻപതാം മണി, അതാണ് 3 മണിയുടെ നമസ്കാരം. വീണ്ടും 3 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ദിവസമായി സന്ധ്യ. അങ്ങനെയാണ് 7 യാമങ്ങളിലെ നമസ്കാരം. ഇത് സന്യാസാശ്രമങ്ങളിലും അതുപോലെ തന്നെ പുരോഹിതന്മാരും മെത്രാച്ചന്മാരും അരമനകളിലും ദേറാകളിലും സന്യാസ ഭവനങ്ങളിലും അത് നിർവഹിച്ചിരുന്നു. ഇതിൻ്റെ അതുപോലെ ദീർഘമായ പ്രാർത്ഥനയാണ്. ഓരോ യാമ നമസ്കാരം, പ്രത്യേകിച്ച് സന്ധ്യാ നമസ്കാരം എന്നൊക്കെ പറയുന്നത് സോളമായിട്ട് ചെയ്യാൻ 1 മണിക്കൂർ കൂടുതലെടുക്കും. രാത്രി നമസ്കാരമാണ് 4 കൗമ എന്ന് പറയുമ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും. അത് ദേറാകളിൽ അവർ പൂർണ്ണമായിട്ടൊക്കെ ചെല്ലുന്നു. എന്നാൽ ഈ യാമ നമസ്കാരത്തിൻ്റെ ഒരു മിനിയേച്ചർ ഫോം വിശ്വാസിക്ക് കൊടുത്തിരിക്കുക. വിശ്വാസികൾക്ക് ദീർഘമായി പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഓരോ യാമത്തിലും ചെറിയ ഒരു പോർഷൻ വലിയ പ്രാർത്ഥനാക്രമത്തിൽ നിന്ന്, സന്യാസികളിൽ നിന്ന് പ്രാർത്ഥനാക്രമത്തിൽ നിന്ന് ചെറിയൊരു പോർഷൻ വിശ്വാസിക്ക് ആത്മീക പോഷണത്തിന് വേണ്ടി കൊടുത്തിരിക്കുക. സത്യത്തിൽ ഈ സുറിയാനി സഭ വൈദികരുടെയും സന്യാസികളുടെയും മാത്രം ആത്മീയ പോഷണമല്ല, വിശ്വാസിയുടെ ആത്മീക പോഷണം കണക്കിലെടുത്ത് അവൻ്റെ സാഹചര്യത്തിന് അനുയോജ്യമായ രീതിയിൽ ഓരോ യാമത്തിലും ചെറിയ ഒരു പോർഷൻ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്. നമ്മളുടെ പ്രാർത്ഥന പുസ്തകം നമ്മളെടുക്കുമ്പോഴേ അതിൻ്റെ ആദ്യത്തെ പേജിൽ ഇംപ്രിമാത്തൂർ, നമ്മുടെ കാതോലിക്ക ബാവ തിരുമേനിയുടെ ശ്രേഷ്ഠ അനുമതി, അതാണ് ഇംപ്രിമാത്തൂർ. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് 7 യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാനുള്ള പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്.
സാധിക്കുന്നവരെ 7 യാമങ്ങളിലും പ്രാർത്ഥിക്കണം. അവിടെയും സഭ ഒരു ഔദാര്യം ചെയ്തിരിക്കുക. 7 യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ നമസ്കരിക്കുവാൻ സാധിക്കാത്തവരെ 2 യാമങ്ങളിലെങ്കിലും പ്രാർത്ഥിക്കണം, പ്രഭാതത്തിലും അതുപോലെ തന്നെ സന്ധ്യയിലും. അങ്ങനെ ക്രമീകരിച്ചിരിക്കുക. സത്യത്തിൽ നമ്മുടെ സഭയിൽ സന്ധ്യയിലും പ്രഭാതത്തിലും എല്ലാ വീടുകളിലും പ്രാർത്ഥനയുണ്ട്. മഹാഭൂരിപക്ഷം വീടുകളിലും പ്രാർത്ഥനയുണ്ട്. ചിലർ കൃത്യമായിട്ട് 7 യാമങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതുകൂടാതെ യാമനമസ്കാരം കൂടാതെ സുറിയാനി സഭയുടെ മറ്റൊരു പ്രത്യേകത, ഏത് കാര്യം തുടങ്ങുമ്പോഴും ചെറിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഉണരുമ്പോൾ, നമ്മുടെ പ്രാർത്ഥന പുസ്തകത്തിൽ അത് കൊടുത്തിട്ടുണ്ട്, ഉണരുമ്പോൾ കർത്താവെ സുഖത്തോടെ എന്നെ എഴുന്നേൽപ്പിച്ചതിനായി സ്തോത്രം, ഇന്ന് പകൽ മുഴുവൻ നിനക്ക് വേണ്ടിയും ജീവിപ്പാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ്, ഭക്ഷണത്തിന് ശേഷം, ഉറങ്ങാൻ പോകുമ്പോൾ, ദേഹശുദ്ധി വരുത്തുമ്പോൾ, കുളിക്കുമ്പോൾ, യാത്ര പുറപ്പെടുമ്പോൾ, അതുപോലെ ഏത് കാര്യത്തിനും നമുക്ക് പ്രാർത്ഥനയുണ്ട്. അപ്പം പ്രാർത്ഥനാ നിർഭരമായ ഒരു ജീവിതം, എപ്പോഴും ദൈവ സാന്നിധ്യ ബോധം നമ്മൾ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും ഉണ്ടാകാൻ വേണ്ടി ഓരോന്നിനും പ്രാർത്ഥനയോടുകൂടെ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളത് സുറിയാനി സഭയുടെ വലിയൊരു സവിശേഷതയാണ്. അത് യഹൂദന്മാരിൽ നമ്മളെടുത്താണ്. യഹൂദന്മാരിപ്പോഴും അത് നിഷ്ഠാപരമായിട്ട് ചെയ്യുന്നുണ്ട്. അത് സുറിയാനി സഭ എടുത്ത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ അതിന് കുറച്ചിലും ഏറ്റക്കുറച്ചിലും വന്നിട്ടുണ്ട്. സത്യത്തിൽ ക്രൈസ്തവ സഭ, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭ, മനുഷ്യൻ്റെ ആവശ്യങ്ങളെ എപ്പോഴും പരിഗണിക്കുന്നതുകൊണ്ട് അവന് ദീർഘമായിട്ട് ചെയ്യാവുന്നവർക്ക് അങ്ങനെ ഒരു ക്രമീകരണം, അല്ലാത്തവർക്ക് മിനിമത്തിൽ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കും. അതുകൊണ്ടാണ് എബ്രിമാത്തൂരിൽ പറഞ്ഞിരിക്കുന്നത്, 7 യാമങ്ങളിൽ നമസ്കരിക്കുവാൻ സാധിക്കാത്തവരെ 2 യാമങ്ങളിലെങ്കിലും നിർബന്ധമായിട്ട് പ്രാർത്ഥിച്ചിരിക്കണം. അതായത് സന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു പകൽ മുഴുവൻ ദൈവം നമ്മളെ സംരക്ഷിച്ചു, രാത്രിയിൽ നമ്മൾ കിടക്കുവാൻ പോകുന്നു, അനുഗ്രഹപൂർണമായ ഒരു സന്ധ്യ നമുക്കുണ്ടാകണം. ആ സന്ധ്യയിൽ നമ്മളെ മറ്റ് ദുർവിചാരങ്ങളും ദുശ്ചിന്തകളും അല്ലെങ്കിൽ പിശാചിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് സുഖനിദ്ര ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. സുറിയാനി സഭയുടെ ഒരു കുർബാനയിൽ ഉപയോഗിക്കുന്ന ഒരു ശതറായിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ, ഉണർവിലും ഉറക്കത്തിലും എന്നെ ബന്ധിക്കുന്നതായ നിന്ദ്യങ്ങളും അശുദ്ധങ്ങളുമായ ചിന്തകളാൽ ദുഷിക്കപ്പെടാതിരിപ്പാൻ എന്നെ നീ കാത്തുകൊള്ളണം. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനമാണ് ഉണർവിലും ഉറക്കത്തിലും.
എന്നെ ബന്ധിക്കുന്നതായ നിന്ദ്യങ്ങളും അശുദ്ധങ്ങളുമായ വിചാരങ്ങളാൽ ഞാൻ ദുഷിക്കപ്പെടാതിരിപ്പാൻ എന്നെ നീ കാത്തുകൊള്ളണം. അതാണ് ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനം. അത് പിതാക്കന്മാർ ഭംഗിയായിട്ട് പറയും. അതുകൊണ്ടാണ് ഉറങ്ങാൻ നേരത്തെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രഭാതത്തിൽ പൊട്ടിവിടരുമ്പോൾ സർവ്വ ജീവജാലങ്ങളും ദൈവത്തെ അവരുടെ ശബ്ദം കൊണ്ട് സ്തുതിക്കുക. നമുക്കതിൻ്റെ പാട്ടുണ്ട്, മനമേ പക്ഷി ഗണമേ എന്നുള്ളത്. ആ പാട്ട് പുരാതനമായൊരു പാട്ടാണ്. അതിലെ സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യരും കർത്താവിനെ സ്തുതിക്കുക. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, കർത്താവെ നിന്നെ സ്തോത്രം ചെയ്യുന്നതും നിൻ്റെ ഉന്നതമായ തിരുനാമത്തെ കീർത്തിക്കുന്നതും പ്രഭാതകാലത്തിൻ്റെ കൃപയും രാത്രികാലങ്ങളിൽ നിന്നുള്ള വിശ്വാസവും അറിയിക്കുന്നത് അത്ര നല്ലതാകുന്നു. കർത്താവെ, പ്രഭാതസമയം ഞാനൊരുങ്ങി നിനക്ക് കാണപ്പെടും. കർത്താവെ, നിൻ്റെ ജനത്തോട് കരുണ ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പറയും. എന്ത് മനോഹരമായ പ്രാർത്ഥനയാണ്. രാത്രിയിലും പ്രഭാതത്തിലും പ്രാർത്ഥിക്കേണ്ട അർത്ഥം എന്താണെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഞാൻ ഉണർവോടെ നിനക്ക് കാണപ്പെടുന്നു, നീ എന്നെ അനുഗ്രഹിക്കണം. വളരെ ഉദാത്തമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ ആന്തരാർത്ഥം, അതിൻ്റെ നാനാർത്ഥം മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവികതയിലേക്ക് വളരുക. ഡിവിനൈസേഷൻ എന്നൊക്കെ ഈ റഷ്യൻ ഓർത്തഡോക്സ് സഭ പറയുന്നുണ്ട്. ഡിവിനൈസേഷനെക്കുറിച്ച് അവർ വളരെ കൂടുതലായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ദൈവികരാകുകയാണ്. അപ്പം ദൈവികതയിലേക്ക് വളരുവാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗമായിട്ടാണ് ഈ യാമനമസ്കാരം സഭയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സുറിയാനി സഭ, അതുപോലെ തന്നെ പൗരസ്ത്യ സഭകൾ.
ചുരുക്കത്തിൽ നമ്മുടെ ദിവസത്തിലെ ഓരോ സെക്കൻഡും നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് കൂടുതൽ വിശുദ്ധീകരിക്കുവാനും അതുവഴി കർത്താവിലേക്ക് അടുക്കുവാനും നമ്മുടെ യാമപ്രാർത്ഥനകൾ നമ്മെ സഹായിക്കുന്നുണ്ട്.
അതെ, നമ്മളെ സഹായിക്കുകയാണ്. തന്നെയുമല്ല, ഈ ഒരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് സമയത്തിൻ്റെ വിശുദ്ധീകരണം എന്ന് പറയുമ്പോഴേ ലോകത്തിന് മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ലത്തീൻ സഭയിലെ കുർബാനയിൽ ഒരു പ്രാർത്ഥനയുണ്ട്, പ്രഭാതം മുതൽ പ്രദോഷം വരെ നിനക്ക് ബലിയർപ്പിക്കപ്പെടുന്നു. അതൊരു ആലങ്കാരിക ഭാഷയല്ല, നേരെ മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ ഇന്ത്യയിലെ പ്രഭാതമായിരിക്കുമ്പോൾ അമേരിക്കയിൽ രാത്രിയാണ്. ഇവിടെ പ്രഭാതത്തിൽ നമ്മൾ കുർബാന ചെല്ലുമ്പോൾ ഈ ഭൂമി കറങ്ങുന്ന ഒരു ഗോളമാണല്ലോ. ആ സമയമനുസരിച്ച് ഈ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഓരോ സ്ഥലത്തും കുർബാന അർപ്പിക്കപ്പെടുക. അതുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ പ്രാർത്ഥന അർപ്പിക്കപ്പെടുന്നു. ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന വഴിയായിട്ട് ലോകം വിശുദ്ധീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ആ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രസക്തിയുണ്ട്. നമ്മളറിയുന്നില്ലെങ്കിലും ലോകത്തിൻ്റെ നിലനിൽപ്പിന് നമ്മളുടെ പ്രാർത്ഥന, രക്ഷിതരായിരിക്കുന്ന നമ്മളുടെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ആ ഒരു ഉദ്ദേശം കൊണ്ട് നമുക്ക് വേണ്ടി മാത്രമല്ല, സർവ്വ ലോകത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ലോകം മുഴുവൻ
അതുകൊണ്ടാണ് ലോകം തന്നെ നിലനിൽക്കുന്നത്. സൈമൺ തൈബൂത്തോ എന്ന് പറയുന്ന ഒരു സുറിയാനി പിതാവുണ്ട്. അദ്ദേഹം പറയുന്നത്, മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണ്.
മനുഷ്യൻ പ്രാർത്ഥിക്കുവാനായി തലവണങ്ങുമ്പോൾ സർവ്വസൃഷ്ടി ജീവജാലങ്ങളും ദൈവത്തിൻ്റെ മുമ്പിൽ തലവണങ്ങും. കാരണം മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണ്. അതുകൊണ്ട് മനുഷ്യൻ പ്രാർത്ഥിക്കാതിരുന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ ആരാധനയിൽ നിന്ന് പ്രാർത്ഥനയിൽ പിൻവാങ്ങും. അതുകൊണ്ട് സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ ദൈവത്തിന് മുമ്പാകെ തലവണങ്ങുമ്പോൾ സർവ്വസൃഷ്ടി ജീവജാലങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, വണങ്ങുന്നു. കാരണം അവൻ സൃഷ്ടിയുടെ മകുടമാണ്.
അച്ഛാ, നമ്മുടെ മറ്റ് കത്തോലിക്ക സഭകളിൽ ഭക്താനുഷ്ഠാനങ്ങൾക്ക് എടുത്തു പറയുകയാണെങ്കിൽ ജപമാല അല്ലെങ്കിൽ മറ്റ് വിശുദ്ധരോടുള്ള നൊവേനകൾ, അതിന് കൂടുതൽ പ്രാധാന്യം മലങ്കര സഭയെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായി പലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ശുശ്രൂഷകളിലെ യമപ്രാർത്ഥനകളുടെ പ്രാധാന്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു കമ്പാരിസൺ എന്തുകൊണ്ട് ഭക്താനുഷ്ഠാനങ്ങൾ കൂടുതലായി മറ്റ് കത്തോലിക്ക സഭകളിൽ നമ്മുടെ സഭകളെക്കാട്ടിലും മുകളിൽ നിൽക്കുന്നു എന്നൊന്ന് വിശദീകരിക്കാമോ?
അതൊരു നല്ല ചോദ്യമാണ്. സാധാരണ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ്. അപ്പം ഭക്താഭ്യാസങ്ങളാണോ പ്രധാനപ്പെട്ടത്, അതോ യാമനമസ്കാരമാണോ പ്രധാനപ്പെട്ടത്? ഏതാണ് പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ വലത് കൈയാണോ ഇടത് കൈയാണോ മെച്ചം? രണ്ട് കൈയും നമുക്ക് ആവശ്യമുണ്ട്. ഒരു കൈ കൊണ്ട് നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് കൈയും നമുക്ക് ആവശ്യമുണ്ട്. ദൈവം നമുക്ക് രണ്ട് കൈ തന്നു. അപ്പം രണ്ട് രീതിയിലുള്ള അപ്രോച്ചാണ് പാശ്ചാത്യ സഭയുടെയും പൗരസ്ത്യ സഭയുടെയും. ഇവിടെ സീറോ മലബാർ സഭയെ നമ്മൾ ലത്തീൻകാരുടെ കൂട്ടത്തിൽ കൂട്ടുമ്പോൾ അവരും ഈ ജപമാലയും ഭക്താഭ്യാസം നൊവേനയും ഉള്ളത് 400 വർഷം പഴയകൂർ സമുദായം ലത്തീൻ സഭയുടെ കീഴിലായിരുന്നുകൊണ്ട് അത് അറിയാതെ അവരേറ്റതാണ്. എന്നാൽ ഈ സുറിയാനി സഭയ്ക്ക്, ഈസ്റ്റ് സിറിയൻ സഭയ്ക്ക് ഇതുപോലെ തന്നെ യാമനമസ്കാരമുണ്ട്. അത് നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നു. ആ ഒരു യാമനമസ്കാരം ഈ ചങ്ങനാശ്ശേരി പ്രൊവിൻസിൽപ്പെട്ട രൂപതകളിൽ അവരിപ്പോൾ ക്രമാനുഗതമായിട്ട് യാമനമസ്കാരം തുടങ്ങിയിട്ടുണ്ട്. വീടുകളിലെ അതുപോലെ വിശുദ്ധ കുർബാനയ്ക്കും തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു ലത്തീൻ അടുപ്പം കൊണ്ട് നഷ്ടപ്പെട്ടു പോയത്. ലത്തീൻ സഭയിൽ നമ്മളിവിടെ യാമനമസ്കാരം പറയുന്നത് പോലെ തന്നെ അവർ ഈ ഭക്താഭ്യാസങ്ങൾ, നൊവേനകൾ, നൊവേന എന്ന് പറഞ്ഞാൽ 9 ദിവസത്തെ പ്രത്യേക പ്രാർത്ഥന വിശുദ്ധനോടുള്ള, ദൈവമാതാവിൻ്റെ ജപമാല, കർത്താവിൻ്റെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിൻ്റെ വഴി, ഇതെല്ലാം നമ്മളെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ യഹൂദ പശ്ചാത്തലത്തിൽ ഈ 7 യാമങ്ങളിലെ പ്രാർത്ഥന സ്വീകരിച്ചപ്പോഴേ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഇനി മലങ്കര കത്തോലിക്കരായ നമ്മളെ സംബന്ധിച്ച് നമുക്കുള്ളൊരു വലിയ അഡ്വാൻറ്റേജ്, ആനുകൂല്യം എന്ന് പറയുന്നത്, നമ്മളുടെ യാമ നമസ്കാരത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഭക്താഭ്യാസങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീടുകളിൽ നമ്മളുടെ സന്ധ്യാനമസ്കാരവും പ്രഭാത നമസ്കാരവും ചൊല്ലുന്നു കൂടാതെ ജപമാല ചൊല്ലുന്നുണ്ട്, കുരിശിൻ്റെ വഴി നടത്തുന്നുണ്ട്. നൊവേനകളോ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നൊവേനയ്ക്ക് പകരമായിട്ട് നമുക്ക് ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ചില വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ഇതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വേറൊരു ഫോമില്ല. അപ്പം ഇത് രണ്ടും രണ്ട് അപ്രോച്ചെന്നേ ഉള്ളൂ, രണ്ടിൻ്റെയും ലക്ഷ്യമൊന്നാണ്. ഇതിലേത് മെച്ചം ഏത് മോശവും നമുക്ക് പറയാനായിട്ട് ഒക്കത്തില്ല. നേരെ മറിച്ച് ഇത് രണ്ടും ദൈവാനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരിക. ഈ സുറിയാനിക്കാരൻ്റെ ഈ 7 യാമങ്ങളിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് ലത്തീനിലെ ഒരു സമയം കൊണ്ട് തീരുകയാണെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നു. അത് കുറച്ചുകൂടെ പിന്നെ നിലനിൽക്കുന്നതായതുകൊണ്ട് അതിന് കുറച്ചുകൂടെ മെച്ചവും നമുക്ക് പറയാം. പക്ഷേ മറ്റേത് മോശമൊന്നുമല്ല, പക്ഷേ കുറച്ചുകൂടെ ഇത് ഉദാത്തമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇത് ഈ ഓരോ സമയത്തും നമ്മൾ മറ്റേത് ഏതെങ്കിലും ഒരു സമയത്ത് പ്രാർത്ഥിച്ചത് രാവിലെയോ വൈകിട്ട്, ഇതങ്ങനെയല്ല, 7 യാമങ്ങളിലും ഉള്ളത് കൊണ്ട് നമുക്ക് അത് കുറച്ചുകൂടെ മെച്ചം. അപ്പോൾ ഇത് രണ്ടും ദൈവത്തിങ്കിലേക്കും ദൈവിക കാര്യങ്ങളിലേക്കും നമ്മുടെ മനസ്സിനെയും ശ്രദ്ധയും തിരിക്കുന്നതിനും ദൈവത്തോടുള്ള ഒരു ബന്ധത്തിൽ നിൽക്കുന്നതിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്.
ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥനയിലായിരിക്കുന്നതിൻ്റെ പ്രസക്തിയെപ്പറ്റി, അതിൻ്റെ ചിന്തകളെപ്പറ്റി, നമ്മുടെ യാമപ്രാർത്ഥനകളെപ്പറ്റിയുമെല്ലാം വളരെ വിശദമായി കുര്യാക്കോസ് അച്ഛൻ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. Malankara Catholic TV ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നല്ല ദിനം ഏവർക്കും ആശംസിക്കുന്നു. Thank you so much അച്ഛൻ.
Thank you.